ഹലോ ഡിയേഴ്സ്, നിങ്ങളിപ്പോൾ ഒരു സ്പിരിച്വൽ ജേർണിയിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ, അങ്ങനെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ കാണുക. ഈ വീഡിയോ ഒരു സ്പിരിച്വൽ ജേർണി എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഈ ഒരു സ്പിരിച്വൽ ജേർണിയിൽ കാണാൻ കഴിയുന്നത് നിങ്ങൾക്ക് മൂന്ന് മേജർ ആർക്കാനയും നാല് മൈനർ ആർക്കാനയാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നിങ്ങളുടെ സോൾ ഇവിടെ ഒരു പ്യുവർ സോളായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ പാസ്റ്റിൽ നിന്നും ഒരു സ്വയം ഹീൽ ചെയ്ത് മുന്നോട്ട് വന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഒരു ഇമോഷണൽ ഡാമേജിൽ നിന്നാണ് നിങ്ങൾ ഒരു ഹീലിങ്ങിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടിയും നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ഗ്രോത്തിന് വേണ്ടിയും നിങ്ങൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിട്ട് കാണുന്നുണ്ട്. അതിൽ നിന്നും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യുന്നു. അതുപോലെ നിങ്ങളുടെ ഇവിടെ ഒരു പീരീഡ് എൻഡ് ചെയ്ത് പുതിയൊരു പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അത് സംഭവിക്കാത്തവരാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടും അത് സംഭവിക്കും. അതിലൂടെ നിങ്ങളുടെ ഹീലിംഗ് അവിടെ പൂർത്തിയാവുകയാണ്. നിങ്ങൾക്കിവിടെ ഒരു സോൾമേറ്റ് കണക്ഷൻ ഉള്ളതായിട്ടും കാണുന്നു. നിങ്ങളെന്ന വ്യക്തികൾ ഇവിടെ കർമ്മയിൽ ഒരുപാട് വിശ്വസിക്കുന്നതായിട്ടും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിട്ടും കാണുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിച്ചാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അത് ആലോചിച്ചതിന് ശേഷമാണ് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നത്. നിങ്ങൾക്കിവിടെ ഒരു സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ഏഞ്ചൽസിൽ നിന്നും എസ് എന്ന ഒരു കാർഡാണ് കിട്ടിയത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസേഴ്സ് എന്ന ഒരു മെസ്സേജ് ഉണ്ട്. നിങ്ങളിൽ കൂടുതൽ പേരും മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. അങ്ങനെ ഇല്ലാത്തവർ ഉടനെ തന്നെ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുകയും നിങ്ങൾക്കുള്ള ആൻസേഴ്സ് നിങ്ങൾക്ക് അതുവഴി കിട്ടുകയും ചെയ്യും. നിങ്ങൾക്കൊരു ക്ലാരിറ്റി അതിൽ നിന്നും കിട്ടുന്നതായിരിക്കും. ഏഞ്ചൽസ് നിങ്ങളോട് അങ്ങനെയാണ് പറയുന്നത്. പിന്നീട് നിങ്ങൾക്ക് ഈ രണ്ട് കാർഡ്സാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഒരു സൈൻ കിട്ടുന്നതായിരിക്കും. അതായത് നമുക്കിവിടെ ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറായിട്ട് സൺ കാർഡ് വന്നിരുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഒരു സ്പിരിച്വൽ ഗ്രോത്ത് വലുതായിട്ടുണ്ടാകാൻ പോകുന്നു. ഈ ഒരു കാർഡ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഇനിയുള്ള ജേർണി, അതായത് ലോങ് ടേം ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഒരു ഫാസ്റ്റായിട്ട് നിങ്ങൾ തിങ്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് നിങ്ങൾ മാറുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഇവിടെ വളരെ എഫക്റ്റീവായിട്ട് മാറുന്നുണ്ട്, വളരെ ഫാസ്റ്റായിട്ട് മാറുന്നുണ്ട്. നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് വളരെ ഫാസ്റ്റായിട്ടായിരിക്കും. സോ നിങ്ങളുടെ സ്പിരിച്വൽ ജേർണിയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങളുടെ ഹീലിംഗ് ഇവിടെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിനും നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്തിനും വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതാണ്. അതിൽ നിങ്ങൾക്കൊരു സക്സസ് കിട്ടുന്നതായിരിക്കും. പുതിയൊരു പീരീഡാണ് നിങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സറൗണ്ടിങ്സ് നിങ്ങൾക്ക് വളരെ കംഫർട്ടബിളാണ്. പിന്നീട് നിങ്ങൾ കർമ്മയിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ട് തന്നെ അതിനനുസരിച്ചാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു ജേർണിയാണ് നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് നമുക്ക് ഏഞ്ചൽസിൽ നിന്നും വന്ന മെസ്സേജ്, നിങ്ങൾ സൈനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അത് ഒരു വൺ ഇയറിന് ഉള്ളിൽ തന്നെയായിട്ടായിരിക്കും നിങ്ങൾക്ക് ആ ഒരു സൈൻ കിട്ടുന്നത്. മെഡിറ്റേഷൻ ചെയ്യാത്തവരാണെങ്കിൽ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. മെഡിറ്റേഷൻ ചെയ്യുന്നവരാണെങ്കിൽ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ജേർണിയിൽ നിങ്ങൾക്കായിട്ടുള്ള മെസ്സേജസ്.